ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ക്രൗഞ്ചദ്വീപിന് ചുറ്റുമായിട്ട് പാൽക്കടൽ. ഇനി ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഏവം ക്ഷീരോദാത് പുരസ്താദ്, ഈ പാൽക്കടലിനും അപ്പുറത്ത് ദ്വാത്രിംശത് മുപ്പത്തിരണ്ട് ലക്ഷയോജനായാമഹ, മുപ്പത്തിരണ്ട് ലക്ഷം യോജന പരപ്പിൽ വിസ്താരത്തിലിരിക്കുന്ന ശാകദ്വീപ്, ശാകദ്വീപം സമാനേന അത്രയും പരപ്പിൽ കിടക്കുന്ന ദധിമണ്ഡോദേന, ദധിരസം എന്നാൽ തൈര് രസം, അപ്പോൾ ചില ഇത്തിരി പുളിരസമാണ്. ആ പുളിരസമുള്ള സമുദ്രത്താൽ പരിതഃ ചുറ്റപ്പെട്ട്, പരീതഃ ഉപവേശിതഃ അങ്ങനെ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ ശാകദ്വീപ് എന്ന് പേര് വരാൻ കാരണം യസ്മിൻ ഈ ദ്വീപിൽ ശാകഹ നാമ ശാകം എന്ന പേരിൽ മഹീരുഹ ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷമാണ് സ്വക്ഷേത്രം. ആ ദ്വീപിന്റെ പേര് വ്യപദേശകഃ എന്നാൽ ആ പേരിന് കാരണഭൂതമായത്. ഇനി ഈ ശാഖാവൃക്ഷത്തിന്റെ യസ്യഹ മഹാസുരഭിഗന്ധഃ അതിസുരഭിലമായ സുഗന്ധം തം ദ്വീപം ആ ദ്വീപിനെ ആകമാനം അനുവാസയതി വാസനിപ്പിക്കുന്നു. ഈ ശാഖാദ്വീപിന്റെ അധിപതിയായിരുന്ന ആളെ കുറിച്ചാണ് ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. തസ്യ അപി അധിപതിഃ ആ ദ്വീപിന്റെ അധിപതി പ്രിയവ്രതഃ ഏവ പ്രിയവ്രതന്റെ മറ്റൊരു പുത്രനായ നാംനാ മേധാതിഥി മേധാതിഥി എന്ന പേരുള്ള ആ പുത്രൻ സഹ അപി അദ്ദേഹമാകട്ടെ തൻ്റെ മക്കളുടെ പേര് തന്നെ കൊടുത്ത സപ്തവർഷാണി പുത്രനാമാനി സപ്തവർഷാണി മക്കളുടെ പേരുള്ള ഏഴ് വർഷങ്ങളായി തിരിച്ച ആ ദ്വീപിനെ തേഷു ആ ദ്വീപിൽ ഓരോന്നിലും സ്വാത്മജാൻ തൻ്റെ പുത്രന്മാരായ പുരോജവൻ മനോജവൻ പവമാനൻ ധൂമ്രാനീകൻ ചിത്രരേഫൻ ബഹുരൂപൻ വിദ്യാധരൻ ഇങ്ങനെ പേരുള്ള തൻ്റെ മക്കളെ അധിപതി നിധായ അധീശന്മാരാക്കി വാഴിച്ചതിനു ശേഷം അദ്ദേഹവും അനന്തേ ഭഗവതി ആദിയും അന്തവുമില്ലാത്ത ആ ഭഗവാനിൽ സ്വയം ആവേശിതമതിഹി ഏകാഗ്രമാക്കിയ ചിത്തത്തോടു കൂടിയവനായി ഭവിച്ച് തപോവനം പ്രവിവേശ അങ്ങനെ തപോവനത്തെ പ്രവേശിച്ചു.
ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഈ ദ്വീപത്തിലെ ഏഴ് പർവ്വതങ്ങളുടെയും ഏഴ് നദികളുടെയും പേര് പറയുന്നു. പർവ്വതങ്ങൾ ഈശാനൻ, ഉരുശൃംഗൻ, ബലഭദ്രൻ, ശതകേസരൻ, സഹസ്രസ്രോതസ്, ദേവപാലൻ, മഹാനസൻ. നദികൾ അനഘ, ആയുർദ, ഉഭയസ്പൃഷ്ടി, അപരാജിത, പഞ്ചപതി, സഹസ്രശ്രുതി, നിജധൃതി. ആ വർഷപുരുഷന്മാർ ആരൊക്കെയാണെന്നും അവരാരെയാണ് സ്തുതിക്കുന്നതെന്നും ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തദ്വർഷപുരുഷാഹ, ആ വർഷങ്ങളിലെ നിവാസികളായ ഋതവ്രതന്മാർ, സത്യവ്രതന്മാർ, ദാനവ്രതന്മാർ, അനുവ്രതന്മാർ എന്നീ പ്രകാരത്തിലുള്ളവർ പ്രാണായാമ വിധൂതം, പ്രാണായാമത്താൽ വിധൂതം എന്നാൽ ഇല്ലാതാക്കിയ രജസ്തമസഹ, രജസും തമസും ഇവയെ അകറ്റിക്കൊണ്ട് ഭഗവന്തം വായുവാത്മകം, വായുരൂപത്തിലിരിക്കുന്ന ആ സർവേശ്വരനെ സങ്കൽപ്പിച്ച് പരമസമാധിന യജന്തേ, ഉത്തമ സമാധിയിലൂടെ ഉപാസിക്കുന്നു. അപ്പോൾ ഇവിടെ വായുവിനെയാണ് ഉപാസിക്കുന്നത്. വായുവിനെ ഉപാസിക്കേണ്ട മന്ത്രമാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ. അന്തഃപ്രവിശ്യ ഭൂതാനി യോ ബിഭർത്തി ആത്മകേതുഭിഃ അന്തര്യാമീശ്വരഃ സാക്ഷാത് പാതു നോ യദ്വശേ സ്ഫുടം. യഹ യാതൊരു വായുദേവനാണോ അന്തഃപ്രവിശ്യ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് ആത്മകേതുഭിഹി ആ വായു തൻ്റെ പ്രാണ അപാനാദി വൃത്തിഭേദങ്ങളാൽ ഭൂതാനി സർവചരാചരങ്ങളെയും ബിഭർത്തി ഭരിക്കുന്നുവോ. ഭരിക്കുന്നു എന്നതിനർത്ഥം പ്രാണനില്ലെങ്കിൽ തീർന്നു, അതുകൊണ്ടാണ്. യദുവശേ അങ്ങനെ ആ വായുവിൻ്റെ അധീനതയിൽ സ്ഫുടം ഒരു സംശയവും വേണ്ട, വ്യക്തമായും ആ വായുവിൻ്റെ അധീനതയിലാണ് ഇതം ഈ വിശ്വം വർത്തിക്കുന്നത്. അങ്ങനെയുള്ള അന്തര്യാമി, അന്തര്യാമി തന്നെയായിരിക്കുന്ന സാക്ഷാത് ഈശ്വരഹ വായുരൂപത്തിലും ഇരിക്കുന്ന ഈശ്വരൻ നഹ പാതു ഞങ്ങളെ പരിപാലിക്കട്ടെ. ഈ ദധിരസ സമുദ്രത്തിനപ്പുറം ഇരിക്കുന്ന പുഷ്കരം എന്ന ദ്വീപിനെ കുറിച്ച് പറയുന്നു ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകം. ഏവമേവ അപ്രകാരം തന്നെ ദധിമണ്ഡോദാത് പരതഃ ഈ ദധിരസമുള്ള സമുദ്രത്തിനും അപ്പുറം തതഃ ദ്വിഗുണായാമഃ അതിനേക്കാൾ ഇരട്ടി വിസ്താരത്തിലുള്ള പുഷ്കരദ്വീപഃ പുഷ്കരം എന്നു പേരുള്ള ദ്വീപ് സമാനേന അതിൻ്റെ അത്രയും വിശാലമായ സ്വാദു ഉദകേന നല്ല ശുദ്ധജല സമുദ്രത്താൽ ബഹിഹി സമന്തതഃ ആവൃതഃ പുറമേ ചുറ്റും ആവരണം ചെയ്യപ്പെട്ടതായിട്ട് ആ ഭഗവാനാൽ ഉപകൽപ്പിതഃ ഉപകൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ അങ്ങനെ ആയിരിക്കുന്നു ഈ പുഷ്കരദ്വീപിൽ. യസ്മിൻ ജ്വലനശിഖാമല കനകപത്രായുത അയുതം, ജ്വലനശിഖ അഗ്നിജ്വാല പോലെ അമലം പവിത്രമായ അത്രയും തെളിവുള്ള അയുതായുധം എന്നാൽ അത്രയധികം പതിനായിരക്കണക്കിന് കനകപത്രം സ്വർണ നിറമുള്ള ദളങ്ങളോടുകൂടിയതും ഭഗവതഃ കമലാസനസ്യ ഭഗവാൻ ബ്രഹ്മദേവന്റെ അധ്യാസനം അധിഷ്ഠാനവുമായ ബൃഹത് പുഷ്കരം മഹാപത്മം പരികൽപ്പിതം വിരചിതമായിരിക്കുന്നു. ബ്രഹ്മദേവന്റെ ആവാസസ്ഥാനമായി കൽപ്പിച്ച പത്മമാണത്രേ ഈ ദ്വീപിലുള്ളത്. അതുകൊണ്ടാണ് ഈ ദ്വീപിന് പുഷ്കര ദ്വീപ് എന്ന് പേര് വന്നിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ മനുഷ്യ നേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കുന്നതാണെന്ന് തോന്നുന്നില്ല. മുപ്പതാമത്തെ ശ്ലോകം. തദ്വീപമധ്യേ, ആ ദ്വീപിന്റെ മധ്യത്തിൽ, പുഷ്കര ദ്വീപിന്റെ മധ്യത്തിൽ മാനസോത്തരനാമ, മാനസോത്തരം എന്ന് പേരായി അർവാചീന പരാചീന, ഇങ്ങേ പുറത്തും അങ്ങേ പുറത്തുമായി കിടക്കുന്ന രണ്ടു വർഷങ്ങളാണുള്ളത്. ആ രണ്ടു വർഷങ്ങളുടെ മര്യാദ എന്ന് വെച്ചാൽ അതിരിനെ വേർതിരിക്കുന്ന അചലഹ, ഒരേ ഒരു പർവ്വതം, അചലഹ ഏകഹ ഏവ, ഒരേ ഒരു പർവ്വതമേ ഇവിടെയുള്ളൂ പുഷ്കരദ്വീപിൽ. അതാവട്ടെ അയുധയോജനോച്ഛ്രായായാമഹ, പതിനായിരം യോജന ഉയരവും വിസ്താരവും ഉള്ളതായിട്ട് നിലനിൽക്കുന്നു. ഇനി എത്ര തു, ഇതിന്മേൽ ഈ പർവ്വതത്തിന്റെ മുകളിൽ ചതസൃഷു ദിക്ഷു, നാലു ദിക്കിലായിട്ട് ഇന്ദ്രാദീനാം ലോകപാലാനാം, ഇന്ദ്രാദികളായ ലോകപാലന്മാരുടെ ചത്വാരി പുരാണി, നാല് പുരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. യതുപരിഷ്ടാത്, യാതൊരു പർവ്വതത്തിന്റെ നെറുകയിൽ മേരും പരിഭ്രമതഃ, മഹാമേരുവിനെ പ്രദക്ഷിണം ചെയ്യുന്ന സൂര്യരഥസ്യ, സൂര്യരഥത്തിന്റെ സംവത്സരാത്മകം ചക്രം, സംവത്സര സ്വരൂപമായ ചക്രം ദേവാനാം അഹോരാത്രാഭ്യാം, ദേവകളുടെ പകലും രാത്രിയും ചേർന്നിട്ട് പരിഭ്രമതി ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ പുഷ്കരദ്വീപിന്റെ മധ്യഭാഗത്തുള്ള പതിനായിരം യോജന ഉയരത്തോടുകൂടിയ മാനസോത്തര പർവ്വതത്തിന്റെ നാല് ഭാഗങ്ങളാണത്രേ ഇന്ദ്രാദി ലോകപാലന്മാരുടെ നാല് പുരങ്ങൾ. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് മേരുപർവ്വതത്തെ പ്രദക്ഷിണം വെക്കുന്ന സൂര്യരഥത്തിന്റെ സംവത്സരാത്മകമായിട്ടുള്ള സൂര്യന്റെ ആ രഥത്തിന്റെ ചക്രം എന്നത് സംവത്സരമാണ്. ആ സംവത്സരാത്മകമായ ചക്രം ദേവന്മാരുടെ ദിനരാത്രങ്ങളെ വേർതിരിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുന്നു എന്നാണ് പറയുന്നത്.
ഈ ദ്വീപിന്റെ അധിപതിയെ കുറിച്ചാണ് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏതദ്വീപസ്യ അപി, ഈ ദ്വീപിന്റെയും അധിപതി പ്രിയവ്രതഃ, പ്രിയവ്രത പ്രിയവ്രതന്റെ ഒരു പുത്രനായ വീതിഹോത്രഃ നാമ, വീതിഹോത്രനെന്ന് പേരുള്ളവനാണ്. ഏതസ്യ ആത്മജൗ, ഔ എന്ന് പറയുമ്പോൾ രണ്ട് പേർ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാർ രമണധാതകി, രമണന രമണകനെന്നും ധാതകി എന്നും പേരായവരാകുന്നു. വർഷപതി നിയുജ്യ, അവരെ ആ രണ്ട് ദ്വീപിന്റെയും പാലകന്മാരായി നിയമിച്ചതിൽ പിന്നെ ഈ വീതിഹോത്രനും സഹ സ്വയം സ്വയമേവ പൂർവജവത്ത്, തൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ എങ്ങനെയാണോ അവസാന കാലത്ത് ഭഗവാനിൽ ശരണാഗതി അടഞ്ഞ് തപസ്സിനായി ചെയ്തത്, അതേപോലെ തന്നെ ഭഗവത് കർമ്മശീലഃ ഏവ ആസ്തേ, ഭഗവത് സേവാപരായണനായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇനി ആ ഭൂമണ്ഡല നിവാസികൾ ആരെയാണോ പൂജിക്കുന്നത് ആ മന്ത്രസൂക്തത്തെയൊക്കെയാണ് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. തദ്വർഷപുരുഷാഹ, ഈ ഭൂമണ്ഡലത്തിലെ നിവാസികൾ ബ്രഹ്മരൂപിണം ഭഗവന്തം, കമലാസനമൂർത്തിയായിട്ടുള്ള, അതായത് ബ്രഹ്മാവിന്റെ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ശ്രീഹരിയെ സകർമ്മകേണ കർമ്മണ, കർമ്മയോഗത്താൽ ആരാധയന്തി, ആരാധിക്കുന്നു. ഇതം ച ഉദാഹരന്തി, ഇനി പറയാൻ പോകുന്ന മന്ത്രസൂക്തത്തെയും ഉച്ചരിക്കുന്നു. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോ അർച്ചയേത് ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമഃ ഇതി. കർമ്മമയം, കർമ്മങ്ങളുടെ ഫലം തന്നെയായിരിക്കുന്നതും ബ്രഹ്മലിംഗം വേദവചനത്താൽ ജ്ഞാപകമായിരിക്കുന്നതും ഏകാന്തം ഏകമായ ശാശ്വത തത്വത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നതും അദ്വയം രണ്ടെന്ന ഭാവത്തിൽ നിന്ന് അതീതമായതും ശാന്തം വികാര വിക്ഷോഭമില്ലാത്തതുമായ ലിംഗം സ്വരൂപം യത് ഏതൊന്നാണോ തത് ജനഃ അതിനെ സമസ്ത ജീവരാശിയും അർച്ചയേത് ഉപാസിക്കേണ്ടതാണ്. വേദാത്മകവും അദ്വയാത്മകവുമായിട്ടുള്ള ആ പരബ്രഹ്മസ്വരൂപത്തെ എല്ലാവരും ആരാധിക്കണം. ആ ആരാധനാമൂർത്തി തന്നെയാണ് ഇവിടെ ബ്രഹ്മാവായിട്ടിരിക്കുന്നത്. തസ്മൈ ഭഗവതേ നമ ഇതി, അങ്ങനെയുള്ള ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്നതാണ് ബ്രഹ്മോപാസനാ മന്ത്രം.
മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് തതഃ പരസ്താദ് ലോക അലോകനാമ അചലഹ, ലോക അലോക ലോകാലോകം എന്ന് പേരായ പർവ്വതമുണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് ലോകാലോകയോഹോ അന്തരാളെ, ലോകത്തിനും എന്ന് വെച്ചാൽ സൂര്യപ്രകാശമുള്ള പ്രദേശത്തിനും അലോകയോഹോ എന്നാൽ അതില്ലാത്ത സൂര്യപ്രകാശമില്ലാത്ത പ്രകാശത്തിനും പ്രദേശത്തിനും അന്തരാളെ, അതിൻ്റെയൊക്കെ ഇടയിലായിട്ട് പരിതഃ ഉപക്ഷിപ്തഃ, ആ ഭഗവാനാൽ അങ്ങനെ എന്താണ് സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു ഈ ലോകാലോകമെന്ന പർവ്വതം. ഇനി വളരെ വിചിത്രമായ ഒരു പ്രത്യേകത പറയുകയാണ് ഈ ലോകത്തിന്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത പറയുന്നു. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. മാനസോത്തര മേർവോഹോ, മേർവോഹോ എന്നാൽ മേരുവിനും, മാനസോത്തരഗിരിക്കും മേരുവിനും മധ്യേ യാവതന്തരം എത്രമാത്രം അകലമുണ്ടോ താവതീ ഭൂമിഹി അത്രയും അകലം പരന്നു കിടക്കുന്ന ഭൂമിയാണ് ഈ ലോകാലോക പ്രദേശത്തിനുള്ളത്. അത് കാഞ്ചനി ആദർശത ആദർശതല ഉപമ, ആദർശം എന്നാൽ കണ്ണാടി, കാഞ്ചനി സ്വർണമയമായ ഒരു കണ്ണാടി പോലെ തിളക്കമുള്ളതാണത്രേ ഈ പ്രദേശം. ഇനി മറ്റൊരു പ്രത്യേകത, യസ്യാം ഈ പ്രദേശത്തിൽ ഒരു വസ്തു പ്രഹിതഃ പദാ പദാർത്ഥഃ ഒരു പദാർത്ഥം അതിൽ വീണുപോയാൽ കഥഞ്ചിത് പുനഃ ന പ്രത്യുപലഭ്യതേ, ഒരു കാലത്തും അത് തിരിച്ചു കിട്ടുന്നതല്ല. ഒരു തരത്തിൽ അപ്രത്യക്ഷമാകുന്നത് പോലെയാണ് ഈ ഒരു പ്രദേശത്ത് എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടായാൽ. അതുകൊണ്ട് തന്നെ തസ്മാത് ഈ പ്രദേശം സർവസത്വ പരിഹൃത ആസീത്, ഒരു പ്രാണിയും ജീവിച്ചിരിക്കാത്ത ഒരു പ്രദേശമായി ഭവിച്ചിരിക്കുന്നു. മുപ്പത്തിയാറാമത്തെ ശ്ലോകം. യത് അനേന യാതൊന്നു കാരണത്താൽ അചലേന ഈ പർവ്വതത്താൽ ലോകാലോകസ്യ സൂര്യാലോകമുള്ള പ്രദേശത്തിൻ്റെയും സൂര്യാലോകമില്ലാത്ത പ്രദേശത്തിൻ്റെയും അന്തർവർത്തിന മധ്യത്തിൽ അതിര് തിരിച്ചു നിൽക്കുന്നതായിട്ട് സ്ഥിതി ഉറപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് അവസ്ഥാപ്യതേ, അങ്ങനെ ഒരു സ്ഥിതി ഉള്ളത് കൊണ്ടാണ് ഈ പർവ്വതത്തിന് ഈ പ്രദേശത്തിനും പർവ്വതത്തിനുമൊക്കെ ലോകാലോകഃ ഇതി സമാഖ്യ ലോകാലോകം എന്ന പേരുണ്ടായത്.
ഈ ലോകാലോകം എന്ന പ്രദേശവും ആ പർവ്വതവും ഒക്കെ മൂന്ന് ലോകങ്ങളും അവസാനിക്കുന്നിടത്താണത്രേ. ഭൂർലോകം, ഭുവർലോകം, സ്വർഗലോകം, ഇങ്ങനെയുള്ള ഈ മൂന്ന് ലോകത്തിനും അപ്പുറത്ത് സഹലോകത്രയാന്തേ മൂന്ന് ലോകങ്ങളും അവസാനിക്കുന്നിടത്ത് പരിതഃ ചുറ്റുപാടും ഈശ്വരേണ വിഹിതഃ കോട്ടമതിൽ പോലെ ഏർപ്പെടുത്തപ്പെട്ടതാണ് ഈ ലോകാലോക പർവ്വതവും പ്രദേശവും. യസ്മാത് അതുകൊണ്ട് സൂര്യാദീനാം സൂര്യമണ്ഡലം തുടക്കത്തിലും ധ്രുവാപവർഗാണാം ധ്രുവമണ്ഡലം അവസാനമായിട്ടും ഇരിക്കുന്ന ജ്യോതിർഗണാനാം ഗഭസ്തയഃ ജ്യോതിർഗോള സമൂഹങ്ങളുടെ രശ്മികൾ അർവാചീനാൻ ത്രീൻ ലോകാൻ ഇങ്ങേ പുറത്തുള്ള മൂന്ന് ലോകങ്ങളെ ആകമാനം പ്രകാശിപ്പിക്കുന്നു. അതായത് ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം ഇവയെ സൂര്യമണ്ഡലം തുടക്കവും ധ്രുവമണ്ഡലം അവസാനമായിട്ടും ഇരിക്കുന്ന ജ്യോതിർഗോള സമൂഹങ്ങളുടെ രശ്മികൾ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ ഈ മൂന്ന് ലോകത്തിനപ്പുറത്തേക്ക് കദാചിത് ഒരിക്കലും പരാചീനാഹ ഭവിതും അതിനപ്പുറത്തേക്ക് ഈ പ്രകാശത്തെ കടത്തുവാൻ ന ഉത്സഹന്തേ ഉത്സാഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് സാധിക്കുന്നില്ല. കാരണം താവതുന്നഹനായാമഹ അത്രയും പൊക്കവും അതനുസരിച്ചുള്ള വിസ്താരവും ഉള്ളതാണ് ഈ ലോകാലോക പർവ്വതം. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം. ലോകവിന്യാസഃ ഈ കാണപ്പെടുന്ന ഭൂലോകത്തിന്റെ സംസ്ഥിതി എന്ന് പറയുന്നത് അതിൻ്റെ മാനലക്ഷണ സംസ്ഥാഭിഹി അളവ്, ലക്ഷണം, വിഭാഗം ഇവയോടെ ഏതാവാനേവ ഏകദേശം ഇത്രയൊക്കെയേ നമ്മളെ പോലുള്ളവരുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കേൾക്കുകയല്ലാതെ ഇതൊന്നും നമ്മളെ കൊണ്ട് കാണാൻ പോലും സാധിക്കില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കവിഭിഹി ക്രാന്തദർശികളായ പണ്ഡിതന്മാരാൽ വിചിന്തഃ നിരൂപണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സഹതു അതാകട്ടെ പഞ്ചാശത് കോടിഹീച്ച അൻപത് കോടിയാണത്രേ. ഈ മൊത്തം വിസ്താരമാണ് പറയുന്നത്. ഗണിതസ്യ ഭൂഗോളസ്യ ഇങ്ങനെ കണക്കാക്കപ്പെട്ട ഭൂഗോളത്തിന്റെ തുരീയ ഭാഗഃ നാലിലൊരു ഭാഗമാണ് അയം ലോകാലോകാചലഹ ലോകാലോക പർവ്വതം. അപ്പോൾ അൻപത് കോടിയുടെ നാലിലൊന്ന് തന്നെ ഈ ലോകാലോക പർവ്വതമാണ്.
ഇനി ഈ ലോകത്തെ മുഴുവൻ പരിപാലിച്ചുകൊണ്ട് നാല് ദിഗ്ഗജങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പലപ്പോഴും സ്തുതികളിലൊക്കെ കേൾക്കാറുണ്ട്. അവരെ കുറിച്ചാണ് പറയുന്നത് മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. തതുപരിഷ്ടാത്, ആ ലോകാലോക പർവ്വതത്തിന്റെയും മറുപുറത്ത് ചതസൃഷു ആശാസു, നാല് ദിക്കുകളിലുമായിട്ട് അഖില ജഗദ്ഗുരുണ സകല ലോകപിതാവായ ആത്മയോനിന ബ്രഹ്മദേവനാൽ അധിനിവേശിതാഹ അധിനിവേശം ചെയ്യപ്പെട്ടിരിക്കുന്ന യേ ദ്യുരത പതയഹ, ദ്യുരതം എന്നാൽ രണ്ട് കൊമ്പുള്ള, അപ്പോൾ ഗജം എന്നർത്ഥം. ദ്യുരത പതയഹ ഗജശ്രേഷ്ഠന്മാർ, സകല ലോകസ്ഥിതി ഹേതവഹ സർവലോകങ്ങളുടെയും സുപ്രതിഷ്ഠയ്ക്ക് കാരണഭൂതരായിട്ട് നിലകൊള്ളുന്നു. ഇവർ നാലു പേരാണ്. ഇവരുടെ പേരാണ് ഋഷഭൻ, പുഷ്കരചൂടൻ, വാമനൻ, അപരാജിതൻ. ഈ ദിഗ്ഗജങ്ങളുടെ രൂപത്തിലിരിക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. മഹാവിഭൂതിപതി, മഹാവിഭൂതികളുടെ അധിനായകനും അന്തര്യാമി ഭഗവാൻ, സർവ അന്തര്യാമിയായും സർവൈശ്വര്യപൂർണനുമായിരിക്കുന്ന ആ പരമമഹാപുരുഷ പുരുഷോത്തമോത്തമൻ സ്വവിഭൂതീനാം തൻ്റെ രൂപാന്തരങ്ങൾ തന്നെയായ തേഷാം ആ ദിഗ്ഗജങ്ങൾക്കും ലോകപാലാനാം ച ദിക്പാലകന്മാർക്കും വിവിധ വീര്യ ഉപബംഹണായ ബഹുവിധങ്ങളായ വീര്യങ്ങളുടെ അഭിവൃദ്ധിക്കായിട്ട് ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യാദി അഷ്ടമഹാസിദ്ധ്യുപലക്ഷണം, ധർമ്മം ജ്ഞാനം വൈരാഗ്യം ഐശ്വര്യം മുതലായ അഷ്ടമഹാസിദ്ധികളോടുകൂടിയ ആത്മനഃ വിശുദ്ധ സത്വം, തൻ്റെ വിശുദ്ധ സത്വാത്മക സ്വരൂപത്തെ സന്ധാരയമാണഃ ആവിഷ്കരിച്ചുകൊണ്ടും നിജവരായുധ ഉപശോഭിതൈഹി സ്വകീയവരായുധങ്ങളാൽ പരിശോഭിക്കുന്ന നിജഭുജദണ്ഡൈഹി നാല് ബലിഷ്ഠ തൃക്കരങ്ങളോടു കൂടിയവനായും ഭഗവാന് സ്വതവേയുള്ള ശംഖുചക്ര ഗദാധരനായിട്ടാണ് ഈ ദിഗ്ഗജങ്ങളും ഇരിക്കുന്നത്. കൂടാതെ വിശ്വക്സേനാദിഭിഹി വിശ്വക്സേനൻ തുടങ്ങിയവരായ സ്വപാർഷദപ്രവരൈഹി തൻ്റെ പാർഷദ പ്രമുഖന്മാരാൽ പരിവാരിതഃ ചുറ്റപ്പെട്ടുകൊണ്ടും അസ്മിൻ ഗിരിവരെ ഈ ലോകാലോക പർവ്വതശ്രേഷ്ഠനിൽ സമന്താത് എല്ലായിടത്തും സകലലോക സ്വസ്ഥയെ സമസ്ത ലോകക്ഷേമാർത്ഥം ഏകമൂർത്തിയായിട്ട് ആസ്തേ സന്നിധാനം ചെയ്യുന്നു. ഭഗവാൻ തന്നെയാണ് പല രൂപത്തിൽ ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു വരുന്നത് എന്ന് പറഞ്ഞു വെക്കാനാണ് ഈ ദിഗ്ഗജങ്ങളായിട്ടിരിക്കുന്നതും ഭഗവാനാണ്. അങ്ങനെ ആ ദിഗ്ഗജങ്ങളുടെ രൂപത്തിൽ ദിഗ്ഗജങ്ങളാണ് ഈ ലോകത്തെ മുഴുവൻ പാലിക്കുന്നത്.
ഭഗവാന് ഒരേ ഒരു രൂപത്തിൽ ഈ ലോകത്തെ സംരക്ഷിച്ചാൽ പോരെ, എന്തിനാണിങ്ങനെ പല വേഷം എടുക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ഒരേ ഒരു ചൈതന്യത്തെ മാത്രമായിട്ട് സങ്കല്പിച്ച് പ്രസാദിപ്പിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഭഗവാൻ തന്നെ പല രൂപത്തിൽ പലതായിട്ട് പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. അതാണ് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ ഏഷഃ ഭഗവാൻ, ഈ സർവേശ്വരൻ, ആത്മയോഗമായയാ തൻ്റെ യോഗമായ ശക്തിയാൽ വിരചിതം നിർമ്മിക്കപ്പെട്ട വിവിധ ലോകയാത്ര നാനാലോകങ്ങളുടെ ജീവിതയാത്രയെ ഗോപീഥായ സംരക്ഷിക്കുവാനായിട്ട് ആ കൽപ്പം കൽപ്പാന്തകാല പര്യന്തം ഏവം വേഷം ഗതഃ ഇങ്ങനെ ഒരു വേഷം ചമഞ്ഞിരിക്കുന്നു ഇതി അർത്ഥഃ എന്നേ ഇതിന് താല്പര്യമുള്ളൂ. വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സല്ല നമ്മൾ ഇടാറ്, അതിന് വേറെ ഒരു ഡ്രസ്സുണ്ട്. ഓഫീസിലേക്ക് പോകുമ്പോൾ മറ്റൊരു വസ്ത്രമുണ്ട്. ഇനി ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ വസ്ത്രം മാറിയിട്ടേ വീട്ടിലെ ജോലികൾ ചെയ്യാറുള്ളൂ. എന്തേ ഒരു വസ്ത്രം ഉടുത്തിട്ട് തന്നെ നമുക്ക് എല്ലാ ജോലിയും ചെയ്തുകൂടെ? വീട്ടിലും അതേ ഡ്രസ്സ് ഇട്ടിരിക്കാം, അതേ ഡ്രസ്സിട്ട് ഓഫീസിലും പോയിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ ഒരു സംശയമാണ്. ഏകനായ ഈശ്വരന് എല്ലാം ഞാൻ തന്നെ എന്ന ഭാവത്തിൽ ഒറ്റ ഈശ്വരനായിട്ടിരുന്നാൽ പോരെ? അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കിയാൽ മതി. ഓരോ സ്ഥാനത്തിന് ഭഗവാൻ തന്നെ തൻ്റെ മായാശക്തിയാൽ തൻ്റെ തന്നെ വിഭൂതികളെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഏകദേശം ഈ ലോകാലോക പർവ്വതത്തിന്റെ ആ പ്രദേശത്തിന്റെ ഒക്കെ ഒരു വിസ്താരം, അന്തർവിസ്താരം പറയപ്പെട്ടു. അതിൽ നിന്ന് തന്നെ അതിൻ്റെ ബാഹ്യ വിസ്താരവും ഊഹിച്ചുകൊള്ളണം എന്ന് പറയുകയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യഹ അന്തർവിസ്താരഃ, യാതൊരു അന്തർവിസ്താരം പറയപ്പെട്ടുവോ, ഏതേനഹി ഇതുകൊണ്ട് തന്നെ ലോകാലോക അചലാത്ത് ബഹിഹി ലോകാലോക പർവ്വതത്തിൽ നിന്ന് അപ്പുറത്തുള്ള യത് അലോക പരിമാണം യാതൊരു അലോക പ്രദേശം നമുക്ക് കാണാൻ സാധിക്കാത്ത ആ പ്രദേശത്തിന്റെ വിസ്താരവും വ്യാഖ്യാതം വ്യാഖ്യാനിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാൽ ബാക്കി നമ്മൾ ഊഹിച്ചുകൊള്ളുക. ഇനി അതിലും അപ്പുറത്ത് തതഃപരസ്താത് വിശുദ്ധാം യോഗേശ്വരന്മാരുടെ പരിശുദ്ധ സ്ഥാനമായിട്ട് വിശുദ്ധാം യോഗേശ്വരഗതിം ഉദാഹരന്തി. മഹാമേരു മുതൽ ലോകാലോക പർവ്വതം വരെയുള്ള ഭൂമിയുടെ ഉള്ളിലെ വിസ്താരത്തിന്റെ അത്ര തന്നെയാണ് അലോകത്തിന്റെയും വിസ്താരം. അതായത് സൂര്യപ്രകാശം എത്താത്ത ആ സ്ഥലങ്ങൾ. ഇവിടെ യോഗേശ്വരന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇവിടെ ഈ ഭൂഗോളത്തിന്റെ നാലിലൊന്നാണ് ഈ ലോകാലോക പർവ്വതം എന്ന് പറഞ്ഞു. അതായത് പന്ത്രണ്ടര കോടി യോജന. ആ ഉള്ളളവ് തന്നെ പുറത്തും ഉണ്ട് എന്ന് പരിഗണിക്കണം. അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ലോക, നമുക്കല്ല, കുറച്ചുകൂടെ ഉയർന്ന തലത്തിലുള്ളവർക്ക് ലോകപ്രദേശ വ്യാപ്തവും അലോകപ്രദേശ വ്യാപ്തവും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതിനും അപ്പുറത്തുള്ള അനന്തത യോഗേശ്വരന്മാർക്ക് മാത്രം ഗമ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെയുള്ള ലോകമൊക്കെ കടന്നിട്ടാണത്രേ ഈ സന്താനഗോപാലം കഥയിൽ ബ്രാഹ്മണപുത്രന്മാരെ കൊണ്ടുവരാൻ അർജുനന് ഭഗവാൻ കൃഷ്ണൻ വഴികാട്ടിയായി പോയപ്പോൾ ഇതൊക്കെ ഈ ലോകാലോകമൊക്കെ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നാണ് പറയുക. ഈ ഭുവർലോകം എന്ന് പറയുന്നത് സൂര്യമണ്ഡലമാണ്. അതാണ് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ദ്യാവാഭൂമ്യോഹോ, സ്വർഗത്തിനും ഭൂമിക്കും അന്തരം, ഇടയിലുള്ള അന്തരീക്ഷം, യത് യാതൊന്നോ അണ്ഡമധ്യഗതഃ, അതാകുന്ന ബ്രഹ്മാണ്ഡകടാഹത്തിന്റെ ഒത്ത നടുക്ക് വർത്തിക്കുന്നത് സൂര്യഃ സൂര്യമണ്ഡലമാകുന്നു. സൂര്യാണ്ഡഗോളയോഹോ, സൂര്യന്റെയും അണ്ഡകടാഹത്തിന്റെ പരിധിയുടെയും മധ്യേ മധ്യത്തിൽ പഞ്ചവിംശതി കോട്യഃ സ്യുഹു, ഇരുപത്തിയഞ്ചു കോടി യോജന ചുറ്റകലം ഉണ്ടായേക്കും. ഇനി സൂര്യന്റെ വിവിധ നാമങ്ങൾ, അതിന്റെ കാരണമാണ് നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏഷഃ ഈ സൂര്യൻ, ഏതസ്മിൻ ഈ മൃതേ അചേതനമായ അണ്ടേ അണ്ടത്തിലാണ് അഭൂത് സംഭവിച്ചത് എന്നതിനാൽ യത് തതഹ മൃതേ അണ്ടം മൃതമായ അണ്ടത്തിൽ നിന്ന് ജനിച്ചു എന്നതിനാൽ മാർത്താണ്ഡഹ ഇതി മാർത്താണ്ഡൻ എന്ന പേര്. ഇതി വ്യപദേശഃ ഇങ്ങനെ ഉണ്ടായി. ഇനി ഈ അണ്ടം സ്വർണ്ണ വർണ്ണത്തിലുള്ളതാണ്. അതാണ് ഹിരണ്യ അണ്ഡ സമുദ്ഭവ, ഹിരൺമയമായ അണ്ടത്തിൽ നിന്ന് സംഭൂതനായവൻ യത് എന്നതിനാൽ ഹിരണ്യഗർഭ ഇതി ഹിരണ്യഗർഭൻ എന്ന പേരും ഉണ്ടായി. ഇനി അടുത്ത വിഷയമായ സൂര്യഗതിയെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയുള്ള ഒരു ആമുഖം ഈ അധ്യായത്തിൽ തന്നെ പറഞ്ഞു വെക്കുകയാണ് നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ. ദിശഃ ദിക്കുകൾ, ഖം അന്തരീക്ഷം, ദ്യൗഹു സ്വർഗം, മഹി ഭൂമി, സ്വർഗ അപവർഗൗ ഭുക്തിമുക്തിക്കുള്ള സ്ഥാനങ്ങൾ, നരകാഹ നരകദേശങ്ങൾ, രസൗകാംസി രസാതലങ്ങൾ, ഇവയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സർവശഃ ഭിദ എല്ലാ തരത്തിലുള്ള വിഭാഗവും സൂര്യേണ ഹി സൂര്യനാൽ തന്നെയാണ് വിഭജ്യന്തേ വേർതിരിക്കപ്പെടുന്നത്.
ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെയൊക്കെ ആധാരമാണ് സൂര്യൻ എന്ന് പറഞ്ഞു നിർത്തുകയാണ് ഈ ഒരു അധ്യായം. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. സൂര്യ ദേവതിര്യങ് മനുഷ്യാണാം, ദേവന്മാർ തിര്യക്കുകൾ മനുഷ്യർ എന്നിവരുടെയും സരീസൃപ സവീരുധാം, സർപ്പങ്ങൾ വൃക്ഷലതാദികൾ എന്നിവയുടെയും സർവജീവനികായാനാം സകല ജീവരാശികളുടെയും ആത്മാ ആത്മാവും ദൃക് നേത്ര ഇന്ദ്രിയ അധിഷ്ഠാതൃ ദേവതയും ഈശ്വരഃ നിയന്താവും ആകുന്നു. സൂര്യനില്ലെങ്കിൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ജീവനില്ല, അല്ലെങ്കിൽ ജീവിതം ഇല്ല. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനെ സമുദ്രദ്വീപവർഷ സന്നിവേശ പരിമാണ ലക്ഷണോ നാമ വിംശതിതമോ അധ്യായഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.